ഉപ്പും ഉള്ളിയും കാന്താരിയും കറിവേപ്പിലൊക്കെ കൂടി വെച്ച് ചതച്ച മാങ്ങയുണ്ടല്ലോ, ഈ മാങ്ങയും അതും ചെറിയൊരു മധുരിപ്പുള്ള മാങ്ങ, പുളിയും മധുരം കൂടെ കൂടിയൊരു മാങ്ങയാണ് ആ മാങ്ങയും. പിന്നെ അതോടൊപ്പം തന്നെ ഇതുപോലെ രണ്ട് മുളക്, ഇത് കണ്ട ഇത് കൂട്ടുന്ന രണ്ട് മുളകും, പിന്നെ ഒരു തലേദിവസം ഇച്ചിരി കറിവേപ്പിലൊക്കെ ഇട്ട് വെച്ച് ഉപ്പൊക്കെ ചേർത്ത് വെച്ച് ഇച്ചിരി തൈരും കൂടെ കൂടിയിട്ട് ഇതുപോലെ ചൂട് ചോറിലേക്ക് അങ്ങോട്ട് കുഴച്ച് എടുത്ത് വാരി ഉണ്ണണം ഒഴിച്ചിട്ട്. അതിൻ്റെയൊക്കെ ടേസ്റ്റ് പോലുണ്ടല്ലോ, ശരിക്കും രാജകീയമായ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ തന്നെയാണല്ലേ പപ്പടവും മാങ്ങായൊക്കെ. ജസ്റ്റ് ഒന്ന് മനസ്സ് വെച്ചാൽ മതി, എല്ലാം നടക്കും.
ആദ്യം നമുക്ക് പപ്പടത്തോരൻ ഉണ്ടാക്കാവേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം എടുത്ത് അടുപ്പിലേക്കൊക്കെ വെച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് അത് നല്ലോണം ചൂടായി വരുമ്പോഴത്തേക്കും പപ്പടം ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോ പപ്പടമൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്ത് കോരി എടുക്കാവേ. അപ്പോൾ ഈ പപ്പടം വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് കോരാം, അതും എളുപ്പമാണ്. അങ്ങനെ പപ്പടം മുഴുവൻ നമ്മൾ വറുത്ത് കോരി എടുത്തതിന് ശേഷം അത് അവിടെ മാറ്റി വെച്ചിട്ട് അത് നമ്മളിപ്പോൾ പപ്പടം വറുത്ത ആ ഒരു ചട്ടി തന്നെ ഞാൻ എടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് ഓയിലെടുത്ത് മാറ്റിയിട്ട് കുറച്ച് മാത്രമേ ഉള്ളൂ ഓയിലിപ്പോൾ കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. കടുകെല്ലാം നല്ലോണം പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2-3 വറ്റൽമുളക് ഇറുത്തിടുന്നുണ്ട്. അതും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഈ ചെറിയ ഉള്ളി അവിടെ അടുപ്പിലിരുന്നിട്ട് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പപ്പടം വറുത്ത് വെച്ചിരിക്കുന്നത് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ തീരെ കല്ലേ വെച്ച് പൊടിക്കുന്ന രീതിക്കല്ല, ഇതുപോലെ ഈ ഒരു പരുവത്തിന് നമുക്ക് കടിക്കാൻ കിട്ടണം പപ്പടം, ആ ഒരു രീതിക്ക് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പടി അങ്ങോട്ട് പൊടിയാവരുത്, നന്നായിട്ട് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുകയും ചെയ്യരുത്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ടിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് പൊടിച്ച് വെച്ചിരിക്കുന്നത് ഞാനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ വറ്റൽമുളകിൻ്റെയും കൂടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ, ഒന്ന് മൂത്ത് വരണം. ഇതാ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു ഇച്ചിരി മാത്രം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച് മാത്രം. അത് ആ ഉള്ളിക്ക് വേണ്ടി മാത്രം കേട്ടോ. ഉള്ളി നമ്മൾ ഇട്ട് വഴട്ടുമല്ലേ, അപ്പോൾ അതിന് വേണ്ടി മാത്രം ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. പപ്പടത്തിന് ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പം ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. നിങ്ങൾക്ക് ആ പപ്പടത്തിൻ്റെ ഉപ്പ് മാത്രം മതിയെങ്കിൽ അത് ഒഴിവാക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഈ ഉള്ളിയും മുളകും ഒക്കെ മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇത് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കറിവേപ്പിലയുടെ പച്ച ടേസ്റ്റ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് പപ്പടം കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പപ്പടത്തോരൻ ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇത് അടുപ്പിൽ നിന്ന് വാങ്ങാം. ഇനി മാങ്ങ ഇടിച്ചു കൂട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ഒരു ഇടികലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മൂത്തതും പഴുത്തതും ഒക്കെ ആയിട്ടുള്ള കാന്താരിമുളക് അങ്ങ് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരു 8-10 ചുവന്നുള്ളിയുടെ പൊളിച്ച് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ഇടിച്ച് കൂട്ടിയെടുക്കണം.
ഉള്ളിയൊക്കെ ചതച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് ഇപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി വെച്ചിരുന്ന മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു മധുരിപ്പുള്ള മാങ്ങയാണ്. അപ്പോൾ മാങ്ങയുടെ ഒരു പുളിപ്പും ഒക്കെ കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് സ്വല്പം മാത്രം മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില ഇതുകൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ കറിവേപ്പില ഒന്നും അരഞ്ഞൊന്നും പോകരുത് കേട്ടോ. നല്ല നമുക്ക് കടിക്കാൻ കിട്ടണം, ഈ മാങ്ങയുടെ കഷ്ണമൊക്കെ കടിക്കാൻ കിട്ടുന്ന രീതിക്കാക്കണം. ഇതാ ഇപ്പോൾ ഒരു നല്ല പരുവത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ഇപ്പോൾ കാണുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ പപ്പട തോരനും അതുപോലെ മാങ്ങ ചമ്മന്തിയും മാങ്ങ ഇടിച്ചു കൂട്ടിയ ചമ്മന്തി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം അളവുകളും കാര്യങ്ങളൊക്കെ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.